നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മംഗലം പഞ്ചായത്ത് ചേന്നര പെരുന്തിരുത്തിയിൽ ഇന്ന് പുലർച്ചെയുണ്ടായ ചുഴലിക്കാറ്റിൽ വീടിനു മുകളിലേക്ക് മരവും തെങ്ങും വീണ് വീടിന്റെ മേൽക്കൂര തകർന്നു. അഞ്ചുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചേന്നര പെരുന്തിരുത്തി വലിയ കുളങ്ങര ഭാസ്കരന്റെ വീടാണ് ഇന്ന് പുലർച്ചെ മൂന്നു മണിക്ക് വീടിനു മുകളിൽ മരവും തെങ്ങും വീണ് വീടിന്റെ മേൽക്കൂര തകർന്നത്.
എൻ്റെ വീട് തെങ്ങും അയിനും പട വീണിട്ട് ആകെ തമ്പർ ആകെ തമർന്നിക്കണ്. മേക്കൂരും തായേരിയൊക്കെ കേടുവന്ന് നിൽക്കണ്. ഞങ്ങൾ കിടന്ന് ഉറങ്ങുമ്പോഴാണ് മരം തെങ്ങും വീണത്. ഇന്നലെ ആ മൂന്ന് മണിക്ക് ഒരു പെസറടിച്ചപ്പോൾ ഈ തെങ്ങ് എൻ്റെ പെരൻ്റെ മുകളിലേക്ക് ഒരു അയിനിൻ്റെ മുകളിൽ വീണിട്ട് തെങ്ങ് മുറിഞ്ഞിട്ട് പെരൻ്റെ മുകളിൽ വീണിട്ട് ഞങ്ങൾ ആറേ ആളുകൾ ഇന്നലെ ഭയങ്കര രക്ഷപ്പെടലാണ് രക്ഷപ്പെട്ടത്.
മരം വീണ ഉഗ്രശബ്ദം കേട്ട് തലനാരിഴക്കാണ് വീടിനകത്തുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. Vettam news, Mangalam.